കെ ഫോൺ അഴിമതി കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് തിരിച്ചടി. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള വി ഡി സതീശന്റെ ഹർജി ഹൈക്കോടതി തള്ളി. ടെൻഡർ നടപടികൾ തുടരാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, പ്രതിപക്ഷ നേതാവിന് കനത്ത തിരിച്ചടിയാണ്. ടെൻഡർ നടപടികൾ തുടരാം എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. എന്താണ് കോടതി ഉത്തരവ്?
പ്രതിപക്ഷ നേതാവ് നൽകിയ കെ ഫോൺ വിഷയത്തിൽ പദ്ധതിയിൽ അഴിമതിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജി, പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇതിൽ നേരത്തെ തന്നെ രൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവിന് കോടതിയുടെ ഭാഗത്തുനിന്നും കേട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. നിലവിൽ ടെൻഡർ നടപടികൾ തുടരാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അനുജ, ഇത് ആശ്വാസം നൽകുന്നതാണ്. മാത്രമല്ല, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പ്രതിപക്ഷം ഇടപെടൽ നടത്തുന്നു, അതിന് തുരങ്കം വെക്കുന്നു എന്ന സർക്കാരിന്റെ വാദങ്ങൾക്ക് ബലം പകരുന്നത് കൂടിയാകും ഇത്. നേരത്തെ ഈ ഹർജി തന്നെ ഫയലിൽ സ്വീകരിക്കുന്നതിന് കോടതി മടിച്ചിരുന്നു. മാത്രമല്ല, ഇത് പൊതുതാൽപര്യമില്ലെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ്, പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്നും കോടതി രൂക്ഷ വിമർശനം നടത്തിയ ഒരു കേസ് കൂടിയാണിത്. അതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ ഈ ഹർജി കോടതി തള്ളിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഉത്തരവിന്റെ പകർപ്പ് കൂടി ഇനി പുറത്തു വരാനുണ്ട്. ആ ഘട്ടത്തിൽ മാത്രമേ എന്തൊക്കെ വിവരങ്ങൾ കൂട്ടിച്ചേർത്താണ് കോടതി ഇത് തള്ളിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് കോടതി ഈ ഹർജി തള്ളിയിരിക്കുന്നു. ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും സതീശൻ ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ കോടതിക്ക് എന്താ നടപടിയെടുക്കാൻ തോന്നിയിട്ടില്ല. അതിന് തക്കതായ തെളിവുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പദ്ധതിക്ക് കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും വലിയ അഴിമതി ഉണ്ടായി എന്നുള്ളതായിരുന്നു സതീശന്റെ ആരോപണം. പക്ഷേ അത് മുഖവിലക്കെടുത്തിട്ടില്ല നിലവിലിപ്പോൾ കോടതി. സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായാണ് ബെൽ കൺസോർഷ്യത്തിന് കരാർ നൽകിയതെന്നും എല്ലാ ടെൻഡറുകളുടെയും ഗുണഭോക്താവ് SRIT ആണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഒന്നും തന്നെ ഒരുപക്ഷെ കോടതിയെ ബോധ്യപ്പെടുത്താൻ VD സതീശന് കഴിഞ്ഞിട്ടുണ്ടാകില്ല, പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഹർജി തള്ളി ടെൻഡർ നടപടികളുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാം.
ശ്രീകാന്ത്, ഇപ്പോൾ ഈ കാര്യത്തിൽ കരാറിലും ഉപകരാറിലും അഴിമതി എന്ന വാദം ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിരുന്നോ?
കോടതിയിൽ ഇക്കാര്യത്തിൽ വിശദമായ വാദം കേട്ടിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷേ അതിന് തക്കതായ തെളിവുകൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. അത് കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോടതി ഇത് ഏത് അടിസ്ഥാനത്തിലാണ് ഈ ഹർജി തള്ളിയത് എന്നറിയണമെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവ് കൂടി പുറത്തു വരണം. എന്തെങ്കിലും സാങ്കേതികമായ കാരണങ്ങളാണോ കോടതി ചൂണ്ടിക്കാണിക്കുന്നത്, അതോ ഈ ഹർജിയുടെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ടാണോ കോടതി ഈ ഹർജി തള്ളിയത് എന്നതടക്കം മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവ് വരണം. തൽക്കാലം നമുക്ക് കിട്ടുന്ന വിവരം ഇതാണ്. ആ ഹർജി തള്ളി ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകാം. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും അതിന് തക്കതായ തെളിവുകൾ, കാര്യകാരണങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞേക്കില്ല എന്ന് അനുമാനിക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കൂ. ബാക്കിയെല്ലാം ഉത്തരവ് പുറത്തു വന്നാൽ മാത്രമേ വ്യക്തമാകൂ.
ശ്രീകാന്ത്, ഇപ്പോൾ ഇതിൽ ഈ 2018 കരാറാണ്, അതിപ്പോൾ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ് എന്നൊരു സംശയം കൂടി ഈ കേസിന്റെ പല ഘട്ടങ്ങൾ, പല വിമർശനങ്ങൾ ഉയർത്തിയതിൽ അങ്ങനെ ഒരു വിമർശനം കൂടി കോടതി ഒരു ഘട്ടത്തിൽ ഉയർത്തിയിരുന്നില്ലേ? അതായത് ഈ എന്തിനാണ് ഇങ്ങനെ ഒരു കേസുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇങ്ങനെ ഒരു ഹർജിയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നതിൽ പല കാരണങ്ങളിൽ കോടതിക്ക് സംശയമുണ്ടായിരുന്നു. ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണോ എന്നുള്ളതടക്കം. ശ്രീകാന്ത്.
അനുജ പറഞ്ഞ ഒരു പരാമർശം ജസ്റ്റിസ് VG അരുണിന്റെ ഭാഗത്തുനിന്നും അന്ന് വന്നതാണ്. അത് സത്യവുമാണ്. അതായത് കോടതി ഇങ്ങനെയാണ് ചോദിച്ചത്, 2019 ആരംഭിച്ച പദ്ധതിക്കെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചത് എന്നാണ് കോടതി അന്ന് ചോദിച്ച ചോദ്യം. കെ ഫോൺ AI camera ഹർജികൾ ഒരുമിച്ച് പരിഗണിക്കണം എന്ന അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം കൂടി അന്ന് വന്നിരുന്നു. പക്ഷേ അത് കോടതി അന്നേ തള്ളിയതാണ്. മാത്രമല്ല, ഈ ഹർജിയിൽ പൊതുതാൽപര്യമില്ലെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് കൂടി കോടതി എന്ന് പറയുകയുണ്ടായി. അത് വലിയ വിവാദമാവുകയും കോടതിക്കെതിരെ പോലും പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും സംശയമുന നീളുന്ന പരാമർശങ്ങൾ വരികയുമൊക്കെ ചെയ്തതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഹർജി തള്ളിയിരിക്കുന്നു. കോടതിക്ക് ഒരു പക്ഷേ ഈ കാലതാമസം, ഹർജി വന്നതിലുള്ള കാലതാമസമടക്കം ഒരു പക്ഷേ കോടതിക്ക് ചില സംശയങ്ങൾ ഉണ്ടായേക്കാം. അതെല്ലാം കോടതിയുടെ പരിഗണനയിൽ വരുന്ന കാര്യങ്ങളാണ്. ഉത്തരവിൽ കൃത്യമായി എന്തുകൊണ്ട് തള്ളി എന്ന് കോടതി പറയും. അതിന്റെ പകർപ്പിൽ അത് കൃത്യമായി ഉണ്ടാവുകയും ചെയ്യും.
ശരി
ഇപ്പോൾ ഈ പറയുന്നതൊക്കെ തന്നെ അനുമാനങ്ങളാണ്. 2019 ഉണ്ടായ പദ്ധതിയിൽ എന്തിന് ഇപ്പോൾ വന്നു എന്നൊരു ചോദ്യം അന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ തന്നെ കോടതിയുടെ പരിഗണനയിലേക്ക് വന്നിട്ടുണ്ടാകണം. അനുജ.
ശരി, അതാണ് കെ ഫോൺ അഴിമതിയിൽ CBI അന്വേഷണം വേണമെന്നുള്ള വി ഡി സതീശന്റെ ഹർജിയാണിപ്പോൾ ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. നേരത്തെ തന്നെ ചില പരാമർശങ്ങൾ, രൂക്ഷ വിമർശനങ്ങൾ വി ഡി സതീശനെതിരെ കോടതി ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ടെൻഡർ നടപടികൾ തുടരാമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു.